ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ പൂജയ്ക്ക് ഒട്ടും വയ്യാതായിരിക്കുകയാണ്. പൂജ രാവിലെ തന്നെ ബിഗ് ബോസിന്റെ ഒരു ഡോക്ടറിനെ കണ്ടിരുന്നു. ഡോക്ടർ അല്പസമയം കഴിയുമ്പോൾ പൂജയ്ക്ക് ഒരു ഇഞ്ചക്ഷൻ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ലൈവിൽ കാര്യങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. പൂജയ്ക്ക് ഒട്ടും തന്നെ വയ്യാതായിക്കൊണ്ടിരിക്കുന്നു. ശരണ്യ തൊട്ടടുത്തിരുന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. ശരണ്യയുടെ അടുത്ത് കുറെ കാര്യങ്ങൾ പൂജ പറയുന്നുണ്ട്. ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് ഈ ഒരു പ്രശ്നം മാത്രം ഉണ്ടാകരുത് എന്നാണ്. കാരണം എനിക്കിത് നേരത്തെ തന്നെ ഉള്ള ഒരു പ്രശ്നമാണ് ഈ ഡിസ്കിന്റെ പ്രശ്നം. ഇത് വന്ന സമയത്ത് എനിക്ക് നല്ല രീതിയിൽ ബെഡ് റെസ്റ്റ് വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ഒരു ഡോക്ടറിനെ പോയി കണ്ടിരുന്നു. ഡോക്ടർ പറഞ്ഞു അധികം വെയിറ്റ് ഒന്നും എടുക്കരുത്, അങ്ങനെയൊക്കെ എന്നെ ഉപദേശിച്ച് ആണ് വിട്ടത്. കഴിഞ്ഞ ദിവസം വടംവലി ടാസ്കിലൊക്കെ എനിക്ക് ശരിക്കും വലിക്കാൻ പറ്റിയില്ല. ഞാൻ കൈ ഉപയോഗിച്ച് മാത്രമാണ് വലിച്ചത്. എനിക്ക് ബോഡി വെയിറ്റ് ഒന്നും ഉപയോഗിക്കാൻ പറ്റിയില്ല. എനിക്ക് ഈ ഒരു പ്രശ്നമുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ കഴിഞ്ഞ ദിവസം സ്പോൺസർ ടാസ്ക് നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാസ്ക് നടക്കുന്ന സമയത്ത് പൂജ അതിൻ്റെ അകത്ത് ആക്റ്റീവായിട്ട് പങ്കെടുത്തു. നല്ല ഫിസിക്കൽ ടാസ്ക് ആയിരുന്നു. ആ ഒരു സമയത്ത് പ്രശ്നം പറ്റിയതാണ് എന്നാണ് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. എന്തായാലും ലൈവില് പൂജയ്ക്ക് ഒട്ടും വയ്യാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.